M C C രണ്ടാം ഘട്ട അലോട്ട്മെൻറ്റിൽ എം ബി ബി എസിനും ബി ഡി എസിനും ഓൾ ഇന്ത്യ കോട്ടയിൽ വന്നിരിക്കുന്ന അവസാന റാങ്കുകൾ എത്ര വിദ്യാർത്ഥികൾ, ഏത് റാങ്ക് വരെയുള്ള വിദ്യാർത്ഥികൾക്കാണ് ഈ ഘട്ടത്തിൽ അലോട്ട്മെൻറ്റ് വന്നിരിക്കുന്നത് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ ഇതുവരേക്കും നിങ്ങൾക്കൊരു അലോട്ട്മെൻറ്റ് ലഭിച്ചിട്ടില്ലെങ്കിൽ ടെൻഷൻ വേണ്ട, കോളേജുമായിട്ട് ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. ഇനിയുള്ള അവസരങ്ങൾ നഷ്ടപ്പെടാതെ നോക്കാനായിട്ടും ലഭ്യമായിട്ടുള്ള മുഴുവൻ അവസരങ്ങളെപ്പറ്റി പറഞ്ഞു തന്ന് നിങ്ങൾക്കൊരു പ്രവേശനം സാധ്യമാക്കാനായിട്ട് കോളേജിൽ നിങ്ങൾ തീർച്ചയായിട്ടും സഹായിക്കും. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ ഓൾ ഇന്ത്യ തലത്തിൽ എപ്പോഴത്തെയും പോലെയും നാഗാലാൻഡ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിക്കൽ സയൻസിലാണ് പ്രാവശ്യവും ഏറ്റവും അവസാനത്തെ ഒരു റാങ്ക് വന്നിരിക്കുന്നത്. അത് ഇരുപത്തി നാലായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതാണ് ഓപ്പൺ കാറ്റഗറിയിൽ നമുക്ക് വന്നിരിക്കുന്നത്. ഇനി നമ്മൾ കഴിഞ്ഞ വർഷത്തെ രണ്ടായിരത്തി ഇരുപത്തിനാലില് നമ്മൾ നോക്കുമ്പോൾ ഇത് ഇരുപത്തിരണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് വരെയാണ് ഉണ്ടായിരുന്നത് എന്നുള്ളതാണ്. ഓക്കെ, ഇനി ഒ ബി സിയിൽ നമ്മൾ നോക്കുമ്പോൾ ഇരുപത്തയ്യായിരത്തി നൂറ്റി എട്ട്, അതും നാഗാലാൻഡ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിക്കൽ സയൻസിലാണ്. ഇ ഡബ്ല്യു എസിൽ നോക്കുമ്പോൾ ഇരുപത്തെണ്ണായിരത്തി തൊള്ളായിരത്തി ഇരുപത്, ഇത് government medical college Nagapattinam. S C വിഭാഗത്തിലെ സോറം മെഡിക്കൽ കോളേജ് മിസോറാമിലുള്ള ഇതിനകത്താണ് ഒരു ലക്ഷത്തി മുപ്പത്തിരണ്ടായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊൻപത്. എസ് ടി വിഭാഗത്തിൽ again Nagaland institute of medical സയൻസിലാണ് വന്നിരിക്കുന്നത്. ഇത് നമ്മൾ open P W D government medical college Sivaganga പതിനൊന്ന് ലക്ഷത്തി പതിനാറായിരത്തി നൂറ്റി ഒന്ന്, ഈ തരത്തിലാണ് അത് പോയിക്കൊണ്ടിരിക്കുന്നത്. ഒ ബി സി ആൻഡ് അതേപോലെ തന്നെ പി ഡബ്ല്യു ഡി വിഭാഗത്തിൽ നമുക്ക് ഒറ്റനോട്ടത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത് അപേക്ഷിച്ച മുഴുവൻ വിദ്യാർത്ഥികൾക്കും ഈ പറയുന്ന പി ഡബ്ല്യു ഡി കോട്ട, അതായത് ദിവ്യാംഗജ് വിഭാഗത്തിൽ സീറ്റ് ലഭിച്ചതായിട്ടാണ്. ഇനി നിങ്ങളെ സംബന്ധിച്ചിടത്തോളം മാർക്ക് കുറവുള്ള വിദ്യാർത്ഥികളാണെങ്കിൽ ഓരോ ഘട്ടങ്ങളും മുമ്പോട്ട് പോകുമ്പോഴും നിങ്ങളുടെ ഓപ്പർച്യൂണിറ്റീസ് കുറഞ്ഞു വരികയാണ്. അപ്പോൾ ഉടൻ തന്നെ കോളേജുമായിട്ട് കോൺടാക്ട് ചെയ്യുക. ഇനിയുള്ള അവസരങ്ങൾ നഷ്ടപ്പെടാതിരിക്കാനായിട്ട് കോളേജിൽ നിന്നും തീർച്ചയായിട്ടും സഹായിക്കും. See best wishes.